അമ്മ, നമ്മൾ എപ്പോഴാ ചേച്ചിമാരെ അടുത്ത് എത്തുക? ആഹാ, നിനക്ക് തിടുക്കായോ ചേച്ചിമാരെ കാണാനേ? ഈ ചേച്ചിമാരെ കാണണം, ചേച്ചിമാരെ കൂടെ കളിക്കണം. ചേച്ചിമാരെ കാണാഞ്ഞിട്ട് അപ്പുക്കുട്ടന് ഒത്തിരി സങ്കടമായി. മോ സങ്കടപ്പെടണ്ട, നമ്മള് ചേച്ചിമാരുടെ അടുത്തേക്കല്ലേ പോകുന്നേ. അപ്പുക്കുട്ടന്റെ സങ്കടം മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ചേച്ചിമാരുടെ അടുത്ത് പോയിട്ട് അവരെയും കൂട്ടിയിട്ട് ഊട്ടി ഫുള്ള് കറങ്ങാം കേട്ടോ. ഹായ്, അവന്റെ ചേച്ചിമാരെ അവന് ജീവനാ. ആ, അതെനിക്ക് മനസ്സിലായി. ഇത്ര ചെറിയ കുട്ടിയാണെങ്കിലും അവരെ കാണാഞ്ഞിട്ട് ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാത്തവനല്ലേ. എന്നാലും നിന്റെ ചേച്ചിമാര് പോയപ്പോ നിന്നെ കൂട്ടാതെയല്ലേ പോയത് അപ്പുക്കുട്ടാ? അപ്പുക്കുട്ടനെ കൊണ്ടുപോയാ അപ്പുക്കുട്ടൻ കഷ്ടപ്പെടും തോന്നിയിട്ടാ ചേച്ചിമാരെ അപ്പുക്കുട്ടനെ കൊണ്ടുപോവാഞ്ഞേ, ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല. എടാ ഭയങ്കര, നീ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടല്ലേ? ഉം, ഏട്ടനൊക്കെ ബുദ്ധി വിവരം അവന്. അമ്മ ഇപ്പൊ ഹോസ്പിറ്റലിൽ എന്തെടുക്കാണാവോ? മിലിമോളുണ്ടല്ലോ കൂടെ, പോരാത്തിന് നേഴ്സിനെ ആക്കിയിട്ടില്ലേ ഏട്ടൻ? ഉണ്ട്, പക്ഷെ നമ്മൾ ഊട്ടിക്ക് വരുന്ന കാര്യമൊന്നും അമ്മയോട് പറഞ്ഞിട്ടില്ലല്ലോ. ഓ, ഇനി പറഞ്ഞിട്ട് വേണം ഇതുകൂടി മുടക്കാൻ. എന്നാലും എന്റെ അപ്പുക്കുട്ടാ, നീ എന്തിനാണ് അച്ഛമ്മേനെ കിണറ്റിൽ തള്ളിയിട്ടെ? <laughs> പിന്നെ എന്റെ ചേച്ചിമാരെ വീട്ടിൽ നിന്ന് ഓടിച്ചത് അച്ഛമ്മയല്ലേ? പിന്നെ ഞാൻ കിണറ്റിലല്ല പുഴയിലും കടലും ഒക്കെ തള്ളിയിടും അച്ഛമ്മേനെ. അച്ഛാ, അച്ഛമ്മേനെ നമ്മളെ വീട്ടിൽ നിന്ന് പുറത്താക്കണം. ഉം, നടന്നത് തന്നെ. അതിന് അച്ഛമ്മ പോണ്ടേ മോനെ? <laughs> അതെന്തായാലും നടക്കൂല. നമ്മൾ സന്തോഷിക്കുന്നത് കണ്ടാലേ അച്ഛമ്മ ഒരിക്കലും പോവില്ല. അച്ഛമ്മ പറയാ അച്ഛന് സുമി ആന്റീനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണമെന്ന്. കേട്ടില്ലേ? നിങ്ങൾ അമ്മയുടെ മനസ്സിലിരിപ്പ് എപ്പെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? എടാ, നീ ഇതൊക്കെ ചുമ്മാ ഓരോന്ന് വിളിച്ച് പറയല്ലേ. പിന്നെ അവനെങ്ങനെ ചുമ്മാ പറയാ? സുമി ആരാന്ന് പോലും അവൻ അറിയത്തില്ല. എന്നാ പിന്നെ നിങ്ങൾക്ക് ആദ്യമേ അവളെ ഇങ്ങ് കെട്ടിയാൽ മതിയായിരുന്നല്ലോ. നിങ്ങൾ എന്തിനാ പിന്നെ എന്നെ കെട്ടാൻ വന്നേ? എന്റെ സുലു, ഞാനിത് അറിഞ്ഞതൊന്നല്ല. അമ്മ എന്തോ പറഞ്ഞു കരുതി. അച്ഛമ്മയും മിലിമോളും കൂടെ പറഞ്ഞതാ സുമി ആന്റീന്റെ കയ്യിൽ ഒത്തിരി പൈസ ഉണ്ടെന്നു, അച്ഛന് സുമി ആന്റീനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം, ഞങ്ങളൊക്കെ വീട്ടിൽ നിന്ന് പുറത്താക്കണമെന്ന് പറഞ്ഞു അച്ഛമ്മ. കേക്ക് കേക്ക്, കൊച്ചു കുഞ്ഞാ, അതിന് വരെ മനസ്സിലായി. എന്നിട്ട് ഇത്രയും കാലമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ നിങ്ങളുടെ അമ്മേന്റെ ഉള്ളിലിരിപ്പ്? മതിയാക്ക് സുലു. ഓ, അമ്മ എന്തെങ്കിലും വിവരക്കേട് പറഞ്ഞു എന്ന് കരുതിയിട്ട് ഇനിയിപ്പോ നല്ലൊരു യാത്രയല്ലേ, ഇത് കൊളാക്കണ്ട അമ്മേന്റെ കാര്യം പറഞ്ഞിട്ട്. ഞാനൊന്നും പറഞ്ഞില്ല. നമ്മൾ കല്യാണം കഴിഞ്ഞ കാലത്തെ എത്ര ട്രിപ്പ് പ്ലാൻ ചെയ്തതാ, അതിലേതെങ്കിലും ഒന്നിന് പോവാൻ നിങ്ങളുടെ അമ്മ സമ്മതിച്ചണോ? എല്ലാത്തിനും ഇടങ്കോലിയായിട്ട് വരും. ഇതിന് ഇനി അവിടുന്ന് വരൂലായിരിക്കും. ഓ, ഇതിനിപ്പോ എവിടുന്ന് വരാനാ? ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് അല്ലേ, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് അവിടുന്ന് ഡിസ്ചാർജ് ആകത്തുള്ളൂ. ആ, അതേ ഉള്ളൊരു സമാധാനം. അമ്മ, അമ്മ ഡോക്ടറെ ഒന്ന് ഫോൺ വിളിക്കോ? എന്തിനാ എന്തിനാ അപ്പുക്കുട്ടാ? അച്ഛമ്മയ്ക്ക് നല്ല ഇഞ്ചക്ഷൻ കൊടുക്കാൻ പറയാ. <laughs> അമ്പടെ ഭയങ്കര. നമ്മൾ എന്തായാലും കുറെ കാലമായില്ലേ ഏട്ടാ ഇങ്ങനെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇപ്പോഴാണ് അമ്മേന്റെ ഒന്നും ശല്യമില്ല. അതുകൊണ്ട് നമുക്ക് ഒരാഴ്ചയെങ്കിലും അവിടെ നിന്നിട്ട് വരാം. ആ ആയിക്കോട്ടെ, എല്ലാം നിങ്ങൾ പറയും പോലെ. <laughs> സൂപ്പർ. എടോ ഡ്രൈവറെ, ഒന്ന് പെട്ടെന്ന് ഓടിച്ചു വിട്.
എന്റെ പൊന്നമ്മച്ചി, ഇത് എറോപ്ലെയിൻ അല്ല, ഇതിന് ഇത്ര സ്പീഡേ ഉണ്ടാവുള്ളൂ.
എടാ ഒന്ന് വേഗം വിടാനാ നിന്നോട് പറഞ്ഞേ, ചവിട്ടി അങ്ങ് വിടടാ.
എന്റെ പൊന്നമ്മച്ചി, ഇത് ഇതിന്റെ മാക്സിമം സ്പീഡാ.
ആ ട്രെയിൻ എങ്ങാനും സ്റ്റേഷൻ വിട്ടാ നിന്നെ ഞാൻ കൊല്ലും. എന്റെ പൊന്നെങ്കിലേ ഒന്ന് സ്പീഡിൽ വിട്. ട്രെയിൻ മിസ്സായ പിന്നെ പണിയാവും. ഞങ്ങൾ ഊട്ടി വരെ കൊണ്ടുവിടേണ്ടി വരും ഞങ്ങളെ.
ഊട്ടി വരെയോ? ഓ, രണ്ടിനെയും റെയിൽവേ സ്റ്റേഷൻ വരെ തന്നെ എനിക്ക് സഹിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഹേ, എന്തൊരു മാരണങ്ങളാ ഈശ്വര ഇത്.
ചുമ്മാ കലപലാന്ന് സംസാരിക്കാതെ മര്യാദയ്ക്ക് അങ്ങ് വണ്ടി ഓടിക്ക് ഡ്രൈവറെ.
ദേ തള്ളേ, എന്റെ പേരേ രാജേഷ് എന്നാ, അല്ലാതെ ഡ്രൈവറെ കുയിവറെ എന്നാലും വിളിച്ചോണ്ടല്ലോ എന്റെ തനി സ്വഭാവം നിങ്ങൾ കാണും.
അത് കൊള്ളാം. അങ്കിളുടെ ജോലി ഡ്രൈവിംഗ് അല്ലേ, അപ്പൊ പിന്നെ ഡ്രൈവറെ വിളിക്കുന്നതിൽ എന്താ തെറ്റ്? ഓ, ഇവന്റെ വിചാരം ഇവൻ എറോപ്ലെയിനാ ഓടിക്കുന്നതെന്നാ.
രണ്ട് വായ അടച്ചിരുന്നില്ലെങ്കിലേ ഞാൻ വണ്ടി ഇവിടെ നിർത്തും, രണ്ടിനെയും ഞാൻ ഇറക്കി വിടും.
അയ്യോ എന്റെ പൊന്നു മോളെ, ഇപ്പഴാ എനിക്കൊന്ന് സമാധാനമായത്. ഓ, ട്രെയിൻ എങ്ങാനും മിസ്സായിരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്തേനെ? അല്ല, ഈ ട്രെയിനിൽ ഇപ്പൊ മാമനും മാമിയൊക്കെ എവിടെയാന്ന് നമ്മൾ എങ്ങനെ അറിയാം അമ്മമ്മേ? അത് നമുക്ക് ഇതിന്റെ ഉള്ളിൽ കൂടെ മുന്നോട്ടങ്ങ് പോയി നോക്കാം. എല്ലാ കമ്പാർട്ട്മെന്റിലും കയറി നോക്കാം നമുക്ക്. അതിൽ എവിടെയെങ്കിലും അവരില്ലാതിരിക്കില്ല. എന്നാലും നമ്മളെ കറക്റ്റ് ടൈമിനാ അമ്മമ്മ എത്തിയത്. ഇല്ലെങ്കിൽ നമ്മൾക്ക് ട്രെയിൻ എന്തായാലും മിസ്സാവേനി. ആ ഡ്രൈവർ അങ്കിൾ എന്തായാലും ആള് സൂപ്പറാ, നല്ല സ്പീഡിലല്ലേ വണ്ടി ഓടിച്ചേ. എന്നാലും അമ്മമ്മ അങ്ങേർക്ക് പൈസ കൊടുക്കാതെ ഇറങ്ങി ഓടിയത് മോശമായി പോയി. <laughs> അവര് പൈസ കൂടി കൊടുക്കാൻ നിന്നിരുന്നെങ്കിലേ ഏ ഈ ട്രെയിൻ മിസ്സായേനെ മോളെ. അയാളെങ്ങാനും ഇനി നമ്മൾ അന്വേഷിച്ച് വരും അമ്മമ്മേ. ഓ, അവന്റെ പൈസ ഇനി നമ്മൾ നാട്ടിൽ തിരിച്ചെത്തിയിട്ട് കൊടുക്കാം മോളെ. അത് ആ ഗോപാലന്റെ കയ്യിൽ നിന്ന് തന്നെ ഞാൻ വാങ്ങിക്കൊടുക്കും. അവൻ കാരണമാണല്ലോ ഈ പൈസയൊക്കെ ചെലവാകുന്നത്. അവനിപ്പോ വല്ല ആവശ്യമുണ്ടോ മോളെ ഊട്ടിക്ക് എഴുന്നള്ളണ്ടേ? <laughs> അങ്ങനെ തന്നെ വേണം. മാമന്റെ കയ്യിൽ നിന്ന് തന്നെ എടുത്ത് കൊടുക്കണം അയാളെ പൈസ. <laughs> പിന്നെ അല്ല, എല്ലാരും കൂടി ഇപ്പൊ വലിയ സന്തോഷമായിരിക്കും ഊട്ടി പോയി കറങ്ങി ചുറ്റി അടിക്കാന്ന് വിചാരിച്ചിട്ട്. എല്ലാം കൊളാക്കി കൊടുക്കാം ഞാൻ. അമ്മമ്മ എന്നാ വാ, നമുക്ക് പെട്ടെന്നേ അവരിയ്ക്കുന്ന എവിടെയാ നോക്കിയിട്ടേ അവിടെ തന്നെ പോയി സീറ്റ് ഉറപ്പിക്കാം. അല്ലെങ്കിൽ അവരെവിടെ ഇറങ്ങുന്നോന്ന് നമുക്ക് അറിയാൻ പറ്റില്ല അമ്മമ്മേ. ആ അത് ശരിയാ, മോൾ നടക്ക്. എന്ത് ഭംഗിയല്ലേ സ്ഥലമൊക്കെ കാണാന്. മോനെ, ഇതിന് നല്ല അടിപൊളി സ്ഥലമാണ് ഊട്ടിയിലുള്ളത്. അച്ഛൻ മോനെ അവിടെയൊക്കെ കൊണ്ടുപോകട്ടോ. ഹായ്, നല്ല ഭംഗിയായിരിക്കും അല്ലേ അമ്മ? ഏട്ടാ, ഇപ്പൊ എന്തൊരു സമാധാനവും സന്തോഷാന്നറിയോ മനസ്സിന്. <laughs> അതെ അതെ, എനിക്കും രണ്ടു നാളായിട്ട് ഒരു സമാധാനം ഇല്ലായിരുന്നു. ഇപ്പോഴെല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞ് സ്വസ്ഥമായത്. ഇനി വേണം ജീവിതം ഒന്ന് എൻജോയ് ചെയ്യാൻ. <laughs> ഗോപാലാ, മോനെ ഗോപാലാ. അമ്മയോ? <laughs> അമ്മ തന്നെ, ഞങ്ങളും ഉണ്ടടാ ഊട്ടിക്ക്. <laughs> സന്തോഷം കൊണ്ട് എനിക്ക് തുള്ളി ചടാൻ തോന്നി അങ്ങോട്ട് മോളെ. മിലുമോളെ കേറിയിരുന്നോ? ഓ, ഒന്ന് അങ്ങോട്ട് നീങ്ങിയിരിക്കണ്ടേ സുലു. എന്തോ ഒരു സ്ഥലം വേണ്ടത്. എല്ലാം വാരി വലിച്ച് തിന്നേ ചെയ്യും, സീറ്റ് പോലും കൊള്ളില്ല. എന്താ നാടി ഒരു പുച്ഛ ഭാവം നോക്കി പേടിപ്പിക്കുന്നോ നീ? ഉണ്ടക്കണ്ണി കണ്ണിയെ കുത്തി പൊടിക്കും. കുറച്ച് സമയം എടുക്കും മോളെ. എന്താ നാടാ ഗോപാല, പന്തം കണ്ട പെരിച്ചായിനെ പോലെ വായും തോളിച്ചോണ്ടിരിക്കുന്നേ? ആ പിന്നെ എടാ ഗോപാല, ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല, വിശന്നിട്ട് വയ്യ. നീ പെട്ടെന്ന് ഫുഡ് ഓർഡർ ചെയ്യ്. എനിക്ക് മിലുമോൾക്ക് ബിരിയാണി മതി. ശരി അമ്മേ, ഞാൻ ഫുഡ് ഓർഡർ ചെയ്യാം. <laughs> മാമ ഒന്ന് പെട്ടെന്ന് വേണേ, എനിക്ക് വിശന്നിട്ട് വയ്യ. സുലു, നിനക്കെന്താ വേണ്ടത്? എനിക്കൊന്നും വേണ്ട. ഓ, വേണ്ടാത്തവരെ നിർബന്ധിക്കണ്ട മോനെ. ഇവളൊക്കെ അല്ലെങ്കിൽ തടി കൂടി കൂടി വരിക. നാലുനേരം പട്ടിണി കിടുന്നതാ നല്ലത്. ഓ എന്റെ അമ്മേ, അമ്മ അമ്മേന്റെ കാര്യം നോക്കി ഒന്നും മിണ്ടാതിരിക്കും, അതായിരിക്കും നല്ലത്. ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് പറയുന്ന പോലെ ചന്ത വർത്താനൊന്നും ഇവിടെ വന്ന് പറഞ്ഞേക്കരുത്. ഇത് ട്രെയിനാ, ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട് കേൾക്കാൻ. അതെന്താ മാമ അങ്ങനെ ഒരു പറച്ചില്? എന്റെ അമ്മമ്മ ചന്തയാണെന്നാണോ അതിന്റെ അർത്ഥം? ഓ, നിനക്കിപ്പോ ഞാൻ ചന്ത വർത്താനം പറയുന്നവളായി അല്ലേടാ? എനിക്കല്ലേലും അറിയാടാ നിന്റെ തനി സ്വഭാവം. നീ ആ ഡോക്ടറോട് എന്നെ രണ്ട് ദിവസം അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു പോകുന്നതല്ലേടാ? ഒരു കുഴപ്പമില്ലാത്ത എന്നെ നിനക്ക് ഊട്ടിക്ക് ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് പെറ്റ തള്ളേനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കാൻ മനസ്സിലുള്ളവനല്ലേ നീ? നീ ഇതല്ല ഇതിനപ്പുറം പറയുന്നത് എനിക്കറിയാം. കാണിച്ചു തരാടാ നിന്നെ ഞാൻ. അയ്യോ അമ്മേ, അത് പിന്നെ അമ്മയ്ക്ക് നല്ല തലകറക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞോണ്ടാ ഞാൻ ട്രിപ്പ് ഇട്ട് രണ്ടു ദിവസം അവിടെ കിടത്താൻ പറഞ്ഞത് ഡോക്ടറോട്. പിന്നെ തലയ്ക്ക് അസുഖം എനിക്കല്ല, നിനക്കും നിന്റെ കെട്ടിയോക്കുക. എന്റെ ഈശ്വരാ, ഒരു സമാധാനം എനിക്ക് തരത്തില്ലല്ലോ. കുറച്ചു നേരം ഒന്ന് മിണ്ടാതിരിക്കുക എല്ലാരും. <laughs> ബിരിയാണി ഒന്ന് പെട്ടെന്ന് കൊണ്ടുവരണേ. അമ്മ. എന്താ മോനെ, എന്താ അപ്പുക്കുട്ടാ, എന്തിനാ കരയുന്നെ കുഞ്ഞ്? എന്താ മോനെ, എന്ത് പറ്റി?
അച്ഛമ്മ എന്നെ നുള്ളുന്ന്. അമ്മേ, അമ്മ എന്തിനാ അവനെ നുള്ളിയേ? ഞാൻ നുള്ളിയെന്നോ? വാ തുറന്ന കള്ളത്തരം മാത്രമേ ഈ ചെക്കൻ പറയത്തുള്ളൂ. ഞാൻ ഇവനെ നുള്ളിയല്ലേ? എന്റെ കൈ എവിടെ ഇരിക്കുന്നത് നോക്ക്. അമ്മ നുള്ളിയിട്ട് തന്നെയാ അവൻ പറഞ്ഞേ, ഇല്ലാതെ അവൻ കള്ളൊന്നും പറയത്തില്ല. അമ്മയ്ക്ക് എന്തിനാ കേടാ? ഓ, പിള്ളേരെ ഇങ്ങനെ ദ്രോഹിക്കാൻ എന്റെ മനസ്സാ നിങ്ങടെ. എടി എടി എടി, അടങ്ങി ഒതുങ്ങി നിന്നോ, ഇല്ലെങ്കിൽ ഈ ട്രെയിൻ എടുത്ത് പുറത്ത് കളയാൻ നിന്നെ. എന്റെ പൊന്നമ്മേ, ഒരു പ്രശ്നം ഇല്ലാതിരിക്കും. അമ്മ ഈ സൈഡിൽ വന്നിരുന്നോ, അതായിരിക്കും നല്ലത്. ഞാൻ ഏത് സൈഡിൽ ഇരിക്കണമെന്നേ നീ തീരുമാനിക്കണ്ട, അത് എന്റെ ഇഷ്ടാ. ഓ, അവൻ എന്നെ ഇരുത്താ വന്നിരിക്കുന്നു. നീ ആദ്യം നിന്റെ പെണ്ണുപിള്ളെ ഇരുത്തടാ. കൂട്ടാ, കുഞ്ഞു കരയല്ലേ, അമ്മ അപ്പുറത്തെ സൈഡിലേക്ക് ഇരിക്കാ കുഞ്ഞിനെ. ഇവിടെ ഇരുന്നാട്ടോ, ഇനി ആരാ എന്റെ കുഞ്ഞിനെ നുള്ളുന്നേനെ അമ്മയൊന്ന് കാണട്ടെ. ഓ, അവളും അവളുടെ ഒരു കുഞ്ഞു. ചെക്കൻ എന്തൊരു കള്ളനല്ല അമ്മാമ്മേ. ഉം, വിത്ത് ഗുണം പത്ത് ഗുണം. എല്ലാം കള്ളക്കൂട്ടങ്ങളാ മോളെ. ഇത് മാത്രല്ല, ഇതിന്റെ മൂത്തത് രണ്ടെണ്ണം ഉണ്ടല്ലോ, അതുങ്ങളും എല്ലാം കണക്കാ. സാറേ, സാറല്ലേ ബിരിയാണി ഓർഡർ ചെയ്തേ? ആ അതെ, ഞാൻ തന്നെയാ. ഇവിടെ വെച്ചേക്ക്. ശരി സാർ. ബിരിയാണി എത്തി, കഴിക്കാം അമ്മാമ്മേ. പിന്നെന്താ, എടുത്ത് കഴിക്കും മോളെ. ഞാൻ എടുത്തു തരാം എല്ലാവർക്കും. നല്ല മണം അമ്മമ്മേ. കഴിക്ക് അപ്പുക്കുട്ടാ, ബിരിയാണി കഴിക്ക്. അല്ല, ഇവർക്കെതിരെ രണ്ടെണ്ണം, രണ്ടുപേർ കൂടെ ഒന്ന് പോരെ. ഓ, അധിക ചെലവ് പായ്ച്ചെലവ് തന്നെ. ഇവളെന്റെ മോനെ മുടിപ്പിക്കാനായിട്ട് തന്നെ ഉണ്ടായതാ. ഹോ, എന്തൊരു കഷ്ടം ഇത്. എന്താ അമ്മേ, അമ്മയ്ക്ക് എന്തിനാ കേടാ? അമ്മയ്ക്ക് കിട്ടിയില്ലേ, അത് വെച്ച് കഴിച്ചോ. അവര് രണ്ടുപേരില്ലേ, അപ്പൊ രണ്ട് ബിരിയാണി വേണ്ടേ? പിന്നെ ഇത്തിരി പോന്നൊരു ചെറുക്കനല്ലേ ഒരു ബിരിയാണി മുഴുവൻ. സുലു, നീ കഴിക്കാൻ നോക്ക്, അമ്മ പറഞ്ഞൊന്നും കാര്യാക്കണ്ട, കഴിക്ക്. അത് വാ പോയ കോടാലിയാ, എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനെ ചലിച്ചോണ്ടേ ഇരിക്കും. എടാ എടാ ഗോപാല, പൊന്നുമോനെ, വാ പോയ കോടാലിയാ, ഞാനല്ല, നിന്റെ അച്ഛനാടാ. ഏ വെറുതെ എന്റെ വായിലിരിക്കുന്നൊന്ന് കേൾപ്പിക്കല്ലേ, ഭക്ഷണം മുന്നിലിരിക്കാം, അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അവന്റെ ഒരു വാ പോയ കോടാലി. ഓ, പെണ്ണും പിള്ളേരെ അങ്ങ് സൂചിപ്പിക്കുന്ന കണ്ടില്ലേ. അമ്മമ്മേ കഴിക്കാം അമ്മമ്മേ, നല്ല മണം. മോള് കഴിക്കടാ. സൂപ്പർ, എന്തൊരു ടേസ്റ്റ് അല്ല അമ്മമ്മേ. ആ അതെ അതെ, നല്ല രുചിയുണ്ട്. സുലു, നീ എന്താ നോക്കിയിരിക്കുന്നേ, കഴിക്കേ. അപ്പൊ കുട്ടാ, നിനക്ക് ഇഷ്ടായില്ലേ ബിരിയാണി? ഉം, ഇഷ്ടായി. ഓ, അവന് പിന്നെ ഇഷ്ടാവാതിരിക്കോ? വായി കൊള്ളാവുന്ന വല്ല ഭക്ഷണേ വല്ലപ്പോഴും അല്ലേ കിട്ടാറുള്ളൂ, അതുകൊണ്ടേ നല്ല ഇഷ്ടായി കാണും. വെട്ടി വിഴുങ്ങി കഴിക്കുന്നുണ്ടില്ലേ? ഓ, ഈ അമ്മയ്ക്ക് ഇത് എന്തിന്റെ കേടാ അമ്മേ? അമ്മ കഴിക്കല്ലേ, കഴിച്ചിരുന്നാ പോരെ, എല്ലാത്തിലും കയറി ഇടങ്കോലിടാനായിട്ട്. ഓ, ബിരിയാണി നല്ല രസമുണ്ട്. എന്തായാലും ഒരു പൊതി വെറുതെ ഇരിക്കല്ലേ, ആ പൊതി കൂടി ഞാൻ കഴിച്ചോളാം. ഇവൻ എന്തായാലും വേണ്ട, ഇവനെ അവളും കൂടി ഒന്ന് കഴിച്ചാൽ മതി. എന്റെ പൊന്നമ്മേ, അമ്മയ്ക്ക് രണ്ട് ബിരിയാണി വേണമായിരുന്നെങ്കിൽ ആദ്യം പറഞ്ഞൂടായിരുന്നോ? ഞാൻ ഓർഡർ ചെയ്യായിരുന്നല്ലോ. ഇതിപ്പോ മോന് വാങ്ങിച്ചതല്ലേ, അതെന്തിനാ അമ്മ എടുക്കുന്നേ? ഓ പിന്നെ അവന്റെ ഒരു മോന് ഒരു ബിരിയാണി മുഴുവൻ തിന്നാനുള്ള പ്രായമായല്ലോ അവന്. അവനെ ഒരിച്ചിരി മതി, രണ്ടുരുള, അത് മാത്രം തിന്നാ മതി അവൻ. ഓ, ഈ അമ്മേന്റെ ഒരു കാര്യം എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. ഇതെന്റെ ബിരിയാണിയാ, ഇത് എനിക്ക് വേണം, അച്ഛമ്മ എടുക്കണ്ട, എനിക്ക് താ. വിടടാ എന്റെ ബിരിയാണി, വിടടാ, കയ്യെന്ന് വിടാൻ. അയ്യോ മോനെ അപ്പു വേണ്ട, അത് ഇട്ടേക്ക്, അമ്മ കുഞ്ഞിന് വേറെ വാങ്ങി തരാം. അമ്മ അത് അവൻ എടുത്തോട്ടെ, അമ്മ അവന് കൊടുത്തേക്ക്, അമ്മയ്ക്ക് വേണമെങ്കിൽ ഞാൻ വേറെ വാങ്ങി തരാം. അയ്യോ അമ്മമ്മ വിട്ടു കൊടുക്കല്ലേ, അവന് കൊടുക്കല്ലേ, അവൻ ആർത്തി പിശാചാ. വിടണോ വിടണോ എന്റെ ബിരിയാണി? ഇല്ല, ഞാൻ തരില്ല, ഇത് എന്റെ ബിരിയാണിയാ. ഓ, ഇങ്ങനെ ഒരു ആർത്തി പിശാചി, വിടടാ, ഇത് എന്റെ ബിരിയാണിയാടാ. അച്ഛമ്മക്ക് ഒരു ബിരിയാണി തന്നല്ലോ, ഇത് അച്ഛൻ എനിക്ക് വാങ്ങിയതാ, ഇത് എനിക്ക് വേണം, എനിക്ക് വേണം അമ്മ, ഇത് വിട വിട അച്ഛമ്മ. അയ്യോ അയ്യോ, എന്റെ കണ്ണ് നീറുന്നേ. അയ്യോ മോനെ ഗോപാല, കുറച്ച് വെള്ളം താടാ, എന്റെ കണ്ണിലൊക്കെ ബിരിയാണി ആയടാ. അയ്യോ എരിയുന്നേ, ഓടി വരണേ, രക്ഷിക്കണേ. അമ്മനോട് ഞാൻ അപ്പഴേ പറഞ്ഞല്ലേ വേണ്ടാത്ത പണിക്ക് പോണ്ട പോണ്ടാന്ന്. എത്ര അനുഭവം ഉണ്ടായാലും പഠിക്കത്തില്ലല്ലോ എന്റെ അമ്മേ. <laughs> തിന്നോ ദേ അച്ഛമ്മ തിന്നോ, ഫുള്ള് ബിരിയാണി തിന്നോ. അയ്യോ അമ്മമ്മേ. എടാ നിന്നെ എന്റെ കൈ കിട്ടൂടാ, നിന്റെ കൈയും കാലും ഞാൻ തല്ലി ഓടിക്കും. മുളക് അരച്ച് നിന്റെ കണ്ണിൽ തേക്കൂടാ ഞാൻ. ഹും, ഇല്ലെങ്കിൽ നീ എഴുതി വെച്ചോടാ, നിന്റെ അന്ത്യം എന്റെ കൈ കൊണ്ടാ. എന്റെ പൊന്നമ്മേ, അമ്മ പോയി അവിടെ എവിടെയെങ്കിലും ഒന്ന് ഇരിക്കി, വെള്ളം ഒന്നും എത്തിയിട്ടില്ല, ഞാൻ ഓർഡർ ചെയ്തിട്ടേ ഉള്ളൂ, വെള്ളം വരാൻ ഇനിയും സമയം എടുക്കും. അയ്യോ മോനെ, എനിക്ക് നീറിയിട്ട് വയ്യ, എനിക്ക് ഇപ്പൊ വെള്ളം വേണേ. അയ്യോ എന്റെ കണ്ണ് എരിഞ്ഞിട്ട് വയ്യ, മുളകാടാ, കാന്താരി മുളക് അരച്ച ബിരിയാണി അത് തോന്നടാ. എവിടുന്നെങ്കിലും ഇച്ചിരി വെള്ളം കൊണ്ട് വാടാ പൊന്നു മോനെ ഗോപാലാ.